മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ. മനസ്സിലെ വികാരങ്ങൾ ഡയമണ്ടിനൊപ്പം പറയൂ, മലബാറിലേക്ക് വരൂ. ഇപ്പോൾ നേടൂ my diamond ഫെസ്റ്റിവലിലൂടെ ഡയമണ്ട് വിലയിൽ 25% വരെ ഓഫ്.
രണ്ട് സെഷൻ കൂടി വരാനുണ്ട്. തുർക്കിയെക്കുറിച്ചൊരു സെഷൻ വരാനുണ്ട്. അതിനുശേഷം ആടുജീവിതം സിനിമയെക്കുറിച്ച് ഞാനും ബ്ലസ്സിയും ചേർന്ന് ഒരു സെഷൻ കൂടി വരാനുണ്ട്.
സാറിന്റെ നോവലിന്റെ സിനിമ ഇപ്പൊ വരാൻ പോവാണ് ആടുജീവിതം. അപ്പൊ അതിനെ പറ്റിയിട്ട് എന്താ സാർ?
വളരെ പ്രതീക്ഷാപൂർവം എല്ലാ പ്രേക്ഷകരെ പോലെ ഞാനും കാത്തിരിക്കുന്നു. കാരണം ഒരു നോവൽ എങ്ങനെ സിനിമയായി രൂപാന്തരപ്പെടുന്നു എന്നുള്ളതിന്റെ കാഴ്ച കാണാൻ വേണ്ടി ഞാനും പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്.
സാറിന്റെ നോവൽ ഞാൻ വായിച്ചിട്ടുണ്ട്. അത് നമ്മൾ വായിക്കുമ്പോൾ തന്നെ അത്രയും തീവ്രമായ വരികളിലൂടെയാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ സിനിമയിൽ നമുക്കത് പ്രതീക്ഷിക്കാൻ പറ്റും?
തീർച്ചയായിട്ടും അതാണല്ലോ സംവിധായകൻ പ്രതീക്ഷിക്കുന്നത് അല്ലെങ്കിൽ ലക്ഷ്യം വെക്കുന്നത്. ഓരോ വായനക്കാരനും എങ്ങനെ അനുഭവിച്ചോ അതേ തീക്ഷ്ണതയോടുകൂടി പ്രേക്ഷകന്റെ മുമ്പിൽ എത്തിക്കുക എന്ന് പറയുന്ന ഒരു വെല്ലുവിളി ആണ് അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്നത്. അദ്ദേഹം അത് സാധ്യമാക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
Thank you.
Thank you.